Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ Current feeling, Next Action എന്താണെന്ന് നോക്കാനാണ്. Current എനർജി ആദ്യം നോക്കാം. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന വരാൻ പോകുന്ന സമയം വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒരു ഈഗോയിൽ നിന്ന് പുറത്ത് വന്നിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും അഡിക്ഷൻ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ല എങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പുറത്ത് വന്നതായിട്ട് അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നെഗറ്റീവായിട്ടുള്ള പല സിറ്റുവേഷനും പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഇവരുടെ മേലെ ആരെങ്കിലും ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ടെങ്കിലോ എന്തായിക്കൊള്ളട്ടെ, ഇവിടെ ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ പുറത്ത് വരും. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളുമായിട്ട് ഇവരുടെ ഡെസ്റ്റിനി കണക്റ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ നിങ്ങളുമായിട്ടാണ് ഇവരുടെ ഭാഗ്യം കണക്റ്റ് ആയിട്ടുള്ളത് എങ്കിൽ സമയം വലിയൊരു വില ഇതിനു വേണ്ടി വഹിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഫേവറായിട്ടാണ് സമയം ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്ന് പുറത്ത് വന്നത്. ഇവിടെ ഡിവൈന്റെ ബ്ലെസ്സിങ് നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എനർജി എത്ര ഹെവി ആണെങ്കിലും കുഴപ്പമില്ല, എൻഡ് ആവുമ്പോൾ പോസിറ്റിവിറ്റി കൊണ്ടായിരിക്കും നിറയുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ കെയർ ഫ്രീ ആയിട്ട് സഫറിങ്ങിൽ നിന്ന് പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ഏത് സിറ്റുവേഷനിലാണോ ദുഃഖം അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ഒരു സിറ്റുവേഷനെ മാറ്റിയിട്ട് പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പിറകെ നിങ്ങളെ ചതിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ മുന്നിൽ വരും. ആരൊക്കെയാണോ നിങ്ങളുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിങ്ങളെ ചതിക്കാൻ നിൽക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരുടെ മുഖം നിങ്ങളുടെ മുന്നിൽ പുറത്തു വരും. അതേപോലെ നിങ്ങളുടെ പേഴ്സന്റെ മുന്നിലും പുറത്തു വരും. അപ്പോൾ അവർക്ക് മനസ്സിലാവും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് കാണിച്ച് തെറ്റായി പോയി എന്ന്. ഇവിടെ ഒത്തിരി യൂണിയൻ ഉണ്ടാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കൗണ്ടർ പാർട്ട്ണറുമായിട്ട് നിങ്ങൾക്ക് യൂണിയൻ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇത്രയും നല്ല ബ്ലെസ്സിങ് വേറെ എന്താ ഉള്ളത്? അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ക്ലെയിം ചെയ്യുക. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആകും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം നിങ്ങളെ സ്റ്റക്കാക്കി വെക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളുടെ പേഴ്സൺ പുറത്തു വരുന്നതാണ്. ഇങ്ങനെ ഉറപ്പായിട്ടും ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ പേഴ്സൺ കോൺഫ്ലിക്റ്റഡ് ആയിട്ടുള്ള എനർജിയിൽ നിന്ന് ബാലൻസിലോട്ട് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് സക്സസ്ഫുള്ളി ആയിട്ട്. മുന്നേ ഇവർ ഭയങ്കര ഹൈപ്പറായിട്ടുള്ള ഒരു പെരുമാറ്റമായിരുന്നു നിങ്ങളോട് കാണിച്ചത്. ചെറിയ കാര്യത്തിന് പോലും നിങ്ങളെ വഴക്ക് പറയുക അങ്ങനെയുള്ള ഒരു ഇതായിരുന്നു. പക്ഷേ ഇവർ ഇതിൽ നിന്നെല്ലാം പുറത്തു വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റാണ് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കും. കൂടാതെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ശരിയായ ദിശയിൽ കൂടെ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒബ്സ്റ്റിക്കൽസിൽ നിന്ന് പുറത്തു വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലായിരിക്കാം. ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സണ് കാർമിക് ആയിട്ടുള്ള എന്തെങ്കിലും ബ്ലോക്കേജസ് ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സണും ഇങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് എങ്കിൽ അവർ അവരുടെ ഇഷ്ടത്തിന് മുന്നോട്ട് പോകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഓൾറെഡി മാരീഡ് ആണ്, ആ സിറ്റുവേഷനിൽ ഒട്ടും തന്നെ ഹാപ്പി അല്ല എങ്കിൽ ഇവർ ആ ഒരു സിറ്റുവേഷനിൽ തീരുമാനം എടുക്കുക അവരുടെ ഇഷ്ടത്തിന്. എന്തായാലും ഇനി സ്റ്റക്കായിട്ട് ഇവർ ഇരിക്കത്തില്ല. ഇവിടെ ആരൊക്കെയാണോ നിങ്ങൾക്കും ഇടയിൽ വരുന്നത് അവിടെ ഡിസ്ട്രക്ഷൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ Current എനർജി. ഇനി Current ഫീലിംഗ് എന്താണെന്ന് നോക്കാം.
Current feeling നോക്കുമ്പോൾ വളരെ പോസിറ്റീവ് എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടെങ്കിലോ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിലോ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ഡെസ്റ്റിനി വലിയ വലിയ ഒരു റോളാണ് ചെയ്യുന്നത്. കൂടാതെ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത് എങ്കിൽ അതും വലിയൊരു റോളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആർക്കൊക്കെയാണോ യൂണിയൻ ഡെസ്റ്റൈൻ ആയിട്ടുള്ളത്, അതായത് നിങ്ങൾ അൺമാരീഡ് ആയിട്ടുള്ള കപ്പിൾസ് ആണെങ്കിലും മാരീഡ് ആയിട്ടുള്ള കപ്പിൾസ് ആണെങ്കിലും നിങ്ങളിപ്പോൾ വേർപിരിഞ്ഞാണ് ഇരിക്കുന്നത് എങ്കിൽ ഡെസ്റ്റൈൻ ആണ് നിങ്ങളുടെ യൂണിയൻ എങ്കിൽ ഉറപ്പായിട്ടും അത് നടന്നിരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ സെപ്പറേറ്റ് ആയവരാണ് എങ്കിൽ പോലും നിങ്ങളുടെ യൂണിയൻ ഡെസ്റ്റൈൻ ആണ് എങ്കിൽ അവർക്കൊരിക്കലും നിങ്ങളില്ലാതെ ഇരിക്കാൻ സാധിക്കത്തില്ല. നിങ്ങളുടെ ചിന്ത അവരുടെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ അവർ നിങ്ങളെ അടുത്തേക്ക് വരണമെന്നുള്ള തോന്നൽ അവർക്ക് വരും. ഇവർക്ക് നിങ്ങളില്ലാതെ ഇരിക്കാൻ സാധിക്കത്തില്ല എന്നുള്ള തോന്നൽ ഇവർക്ക് വരുന്നത് കൊണ്ട് തന്നെ ഇവർ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. അത്രമാത്രം നിങ്ങൾ ഇവർക്ക് അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹവും ഡെഡിക്കേഷനും എല്ലാം കൊടുത്തത് കൊണ്ടാണ് ഇവർക്കിപ്പോൾ നിങ്ങളോട് ഇത്രമാത്രം സ്നേഹം തോന്നുന്നത്. ഇവർക്ക് ഈ ഒരു റിയലൈസേഷൻ ഉണ്ടാകുന്നു, നിങ്ങളുടെ ആ ഒരു കണക്ഷൻ വളരെ ലോയലാണെന്നുള്ളത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് ഇവരെ സ്നേഹിക്കുന്നത്. നിങ്ങളെപ്പോലുള്ളൊരു വ്യക്തിയെ ഇനി ഇവർക്ക് ജീവിതത്തിൽ ഒരിക്കലും കിട്ടത്തില്ല എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലാകുന്നു. ഇവിടെ നിങ്ങൾ ഇവരുടെ സോളിനെയാണ് സ്നേഹിക്കുന്നത്, അല്ലാതെ ഇവരുടെ ബാഹ്യമായിട്ടുള്ള സൗന്ദര്യത്തെയൊന്നുമല്ല സ്നേഹിക്കുന്നത്. ഇവിടെ ഇവർ കുറേ നാൾ നിങ്ങളിൽ ദൂരെ മാറി നിന്നു, വർഷങ്ങളോളം മാറി നിന്നു. പക്ഷേ ഇപ്പോഴും ഇവർക്ക് നിങ്ങളെ മറക്കാൻ സാധിക്കുന്നില്ല. സ്റ്റിൽ ഇവർ നിങ്ങളെ സ്നേഹിക്കുന്നു. ചിലപ്പോൾ ഇവർ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ടാവാം. എന്നിട്ടും നിങ്ങൾ ഇവരെ റെസ്പെക്റ്റ് ചെയ്തു, നിങ്ങൾ ഗ്രോ ചെയ്തു, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ബാലൻസ് കൊണ്ടുവന്നു. ഇവരുടെ ഒരു സഹായവും ഇല്ലാതെ തന്നെ നിങ്ങൾ ഗ്രോ ആയി. അപ്പോൾ ഇതൊക്കെ ആയിരിക്കാം ഇപ്പോഴും നിങ്ങളെ ഇവർ സ്നേഹിക്കാൻ കാരണം, അപ്രീഷിയേറ്റ് ചെയ്യാൻ കാരണം. അപ്പോൾ ഇതാണ് ഇവരുടെ Current ഫീലിംഗ്. ഇനി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണിന്റെ Next Action നോക്കാം. ഇവിടെ നമ്പർ ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത് 7 ആണ്. 7 അവേഴ്സ് തൊട്ട് 25 അവേഴ്സ് വരെ അതിനുള്ളിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നോക്കോണ്ട സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ശരിയായ ഒരു ടൈം വരുമ്പോൾ ഇവർ ശരിയായ ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. ഇവിടെ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ടും ഒരു ഫ്രൂട്ട്ഫുൾ റിസൾട്ട് നിങ്ങൾക്ക് ഫേവറായിട്ട് ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഫസ്റ്റ് ഫിയർലെസ് ആയിട്ട് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിലോ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിലോ അതിലൊരു മാറ്റമുണ്ടാകും. നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും ഇവർ എനിക്ക് നിങ്ങളെ മാരേജ് ചെയ്യാൻ പറ്റത്തില്ല, പേരൻസ് സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും ഒരു മാറ്റമുണ്ടാകും. സൊസൈറ്റി ഫാക്ടറോ അല്ല എങ്കിൽ ഫാമിലി ഫാക്ടറോ ആണ് നിങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരുന്നത് എങ്കിൽ അതിനെ അവർ ശ്രദ്ധിക്കാതെ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് ഇനി എനിക്ക് എൻ്റെ പേഴ്സണാണ് വലുത്, അല്ലാതെ സൊസൈറ്റിയോ ഫാമിലിയോ അല്ല എന്ന് ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ആർക്ക് വേണ്ടിയാണോ നിങ്ങളെ വിട്ട് കളഞ്ഞത്, ഇവർ അവരെ തന്നെ വിട്ട് കളഞ്ഞിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ ഒരാൾ മറ്റൊരാളോട് ഉള്ള സ്നേഹം കൂടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ വരാൻ പോകുന്ന 6 മണിക്കൂറിനുള്ളിൽ പൊസസീവ്നെസ്, കെയർ, ഫിസിക്കലി ഒരു അട്രാക്ഷൻ ഇതെല്ലാം കൂടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്ന കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട്. ചില ആൾക്കാരുടെ പേഴ്സണ് നിങ്ങളോട് ഇത്രത്തോളം അട്രാക്ഷൻ ഉണ്ടായിട്ട് പോലും ചില ചലഞ്ചിങ് സിറ്റുവേഷനിൽ കൂടെ ഇവർക്ക് പോകേണ്ടതായിട്ട് വരും. ഇങ്ങനെ ചലഞ്ചിങ് സിറ്റുവേഷൻ ഇവർ ഫേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഫിനാൻഷ്യലി ആയാലും പേഴ്സണലി ആയാലും നിങ്ങൾ ഇവർക്ക് സപ്പോർട്ടായിട്ടിരിക്കുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടായിട്ടിരിക്കുക. എന്ത് തരത്തിലുള്ള ചലഞ്ചസ് എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന മദർ റിലേറ്റഡ് ആയിട്ടുള്ള ചലഞ്ചസ് ആണ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. കാസ്റ്റ്, കൾച്ചർ, ട്രഡീഷണൽ അങ്ങനെയുള്ള ചലഞ്ചസ് ആയിരിക്കും. ചിലപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമില്ലായിരിക്കും നിങ്ങൾ ഇവർ മാരേജ് ചെയ്യുന്നത്. കാസ്റ്റ്, ട്രഡീഷണൽ അങ്ങനെയൊക്കെ ഡിഫറൻസ് വരുമ്പോൾ അവർ സമ്മതിക്കത്തില്ല. എന്തൊക്കെ ചലഞ്ചസ് വന്നാലും നിങ്ങൾ ഒരാൾ മറ്റൊരാളോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹവും സപ്പോർട്ടീവായിട്ട് ഇരിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ബാലൻസിൽ വരുന്നതാണ്. അപ്പോൾ വരാൻ പോകുന്ന 4 മണിക്കൂർ തൊട്ട് 48 അവേഴ്സ് ചില ചലഞ്ചിങ് സിറ്റുവേഷനിൽ കൂടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും കടന്നു പോകും. നിങ്ങളപ്പോൾ ബാലൻസിലിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.